സൃഷ്ടികർത്താവായ ബ്രഹ്മാവ് നേരിട്ട് ഭൂമിയിലെത്തി നാവാമുകുന്ദനെ ആരാധിച്ചു എന്നാണ് വിശ്വാസം. 9 യോഗീശ്വരന്മാർ പ്രതിഷ്ഠ നടത്തിയ ഇടമായതിനാലാണ് ഇവിടെ തിരുനാവായ എന്നറിയപ്പെടുന്നത്. ദക്ഷിണകാശി എന്ന് വിളിക്കപ്പെടുന്ന തിരുനാവായയിലെ മണപ്പുറം വെറുമൊരു തീരമല്ല, അത് സഹസ്രാബ്ദങ്ങളുടെ പ്രാർത്ഥനകൾ വീണലിഞ്ഞ പുണ്യഭൂമിയാണ്. ഭാരതത്തിലെ പ്രധാനപ്പെട്ട കുംഭമേളകൾക്ക് സമാനമായി 12 വർഷത്തിലൊരിക്കൽ വ്യാഴം ചിങ്ങം രാശിയിലെത്തുമ്പോഴാണ് ഇവിടെ മാമാങ്കം അരങ്ങേറിയിരുന്നത്. മാഘമാസത്തിലെ മകം നക്ഷത്ര ദിവസം ലോകത്തിലെ സർവ്വ പുണ്യനദികളും ഭാരതപ്പുഴയിൽ വന്നു ചേരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന ദിവസം. നിളയിൽ മുങ്ങിക്കുളിക്കുന്നത് സർവ്വപാപങ്ങളിൽ നിന്നും മോക്ഷം നൽകുമെന്ന വിശ്വാസമാണ് ഈ ചടങ്ങിനെ ഒരു മഹാകുംഭമേളയാക്കി മാറ്റിയത്. ആത്മീയതയിൽ തുടങ്ങിയ മാമാങ്കം പിൽക്കാലത്ത് കേരളീയ രാഷ്ട്രീയത്തിന്റെ രാഷ്ട്രീയ അധികാരത്തിന്റെ പരമോന്നത വേദിയായി മാറി. കേരളം ഭരിച്ചിരുന്ന പെരുമാൾമാരായിരുന്നു മാമാങ്കത്തിന്റെ രക്ഷാപുരുഷന്മാർ. പെരുമാൾ ഭരണം അവസാനിച്ചതോടെ വള്ളുവനാട്ടിലെ രാജാവായ വള്ളുവക്കോനാതിരി ഈ സ്ഥാനം ഏറ്റെടുത്തു. പിന്നീട് സാമൂതിരി യുദ്ധത്തിലൂടെ ഈ അധികാരം പിടിച്ചടക്കി. സാമൂതിരിയുടെ അധികാരം വള്ളുവനാട്ടിലെ ധീരന്മാരായ ചാവേറുകൾ സാമൂതിരിയെ വധിക്കാൻ ആത്മഹത്യാപരമായ പോരാട്ടം നടത്തിയിരുന്നു. മരണം ഉറപ്പാണെന്നറിഞ്ഞിട്ടും അഭിമാനത്തിനു വേണ്ടി വാളേന്തി പാഞ്ഞെടുത്ത ആ ചാവേറുകൾ മാമാങ്കത്തിന്റെ ചരിത്രത്തിലെ തീക്ഷ്ണമായ പോരാട്ടവേദിയാക്കി മാറ്റി. കാലം മാറിയപ്പോൾ മാമാങ്കത്തിന്റെ പടയോട്ടങ്ങൾ നിലച്ചു. എങ്കിലും തിരുനാവായിലെ മണൽത്തരികൾ ഇന്നും ആ ചൈതന്യം കുടികൊള്ളുന്നു. ഭാരതപ്പുഴയുടെ ഓളങ്ങൾ കഥ പറയുന്നത് മാമാങ്കത്തിന്റെ പ്രതാപത്തെക്കുറിച്ചാണ്. ഭക്തിയുടെയും ശുദ്ധിയുടെയും യുദ്ധത്തിന്റെയും കാഠിന്യം ഒരുപോലെ ലയിച്ചു ചേർന്ന ലോകചരിത്രത്തിലെ തന്നെ സമാനതകളില്ലാത്ത ഒരു മഹോത്സവമായിരുന്നു തിരുനാവായിലെ മാമാങ്കം.